Bigg Boss Malayalam season 7 ഇനി ഏതാനും ആഴ്ചകൾക്കകം തന്നെ തുടങ്ങാനിരിക്കുകയാണ്. അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇനി കൂടിയ താമസിയാതെ തന്നെ എന്നാണ് ആരംഭിക്കാൻ പോകുന്നതെന്നുള്ള ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഏകദേശം ജൂൺ പകുതിക്ക് ശേഷം അല്ലെങ്കിൽ ജൂൺ പകുതിയോടുകൂടി ബിഗ് ബോസ് സീസൺ 7 ആരംഭിക്കുന്നതായിരിക്കും. ഈ ഒരു സമയത്ത് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത്തവണത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കും അധികം ഉണ്ടാവാൻ സാധ്യത എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ കാണും, ഏഷ്യാനെറ്റിന്റെ തന്നെ കുറച്ച് സീരിയൽ പ്രവർത്തകരും അവരൊക്കെ കാണും. പക്ഷെ കൂടുതലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കുമെന്നാണ് സാധ്യത. ഇതിൽ പ്രധാനമായും കുറച്ച് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന പേരുകളുണ്ട്. ഇത് എത്രമാത്രം കറക്റ്റാണെന്ന് അറിയില്ലെങ്കിലും ഏകദേശം ഇവരിൽ കുറച്ച് പേരെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒന്ന് ഗ്ലാമി ഗംഗ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഒരുപാട് പേർക്കറിയാം, ഒരുപാട് പേർക്ക് ഇഷ്ടവുമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഗ്ലാമി ഗംഗ. രണ്ട്, കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി ഉണ്ടാവുമെന്ന് കൂടുതലും പറയുന്നു. മൂന്ന്, മല്ലു ഫാമിലി വ്ളോഗേഴ്സ്. എല്ലാവർക്കും അറിയാം, കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ അധികം ഉണ്ടായിരുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ്. അവരിൽ ഒരാൾ ഉണ്ടാവും എന്നും ഇപ്പോൾ ലഭിക്കുന്ന പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. ഇതുപോലെ അലൻ ജോസ് പെരേര, സന്തോഷ് വർക്കി ഇങ്ങനത്തെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പേര് പറഞ്ഞു കേൾക്കുന്നത് KL bro Biju ആണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബറിൽ ഒരാളാണ് ഇപ്പോൾ KL bro Biju. ഇവരൊക്കെ ഏകദേശം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ആരെങ്കിലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ളവരിൽ കൂടുതലും വരാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സുകൾ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.